നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആസ്റ്റൺ വില്ലയോട് Manchester City അവസാന നിമിഷത്തിലാണ് വിജയിച്ചു കയറുന്നത്. 2-1-ന്റെ വിജയം. ബെർണാഡോ സിൽവയും ന്യൂനസുമാണ് അവർക്കായിട്ട് ഗോളുകൾ കണ്ടെത്തിയത്. മറുഭാഗത്ത് മാർക്കസ് Rashford പെനാൽറ്റിയിലൂടെ ആസ്റ്റൺ വില്ലക്കായിട്ട് ഗോൾ നേടി. കളിയിൽ എമി മാർട്ടിനസിൻ്റെ ആ മിസ്റ്റേക്കാണ് വലിയ രൂപത്തിൽ ഇപ്പോൾ ചർച്ചയാകുന്നത്. വലിയ രൂപത്തിൽ എന്ന് പറയുമ്പോൾ എമി മാർട്ടിനസിനെ കുറിച്ച് വലിയ വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ബെർണാഡോ സിൽവയുടെ ആ ഷോട്ട് അദ്ദേഹത്തിന് തടയാമായിരുന്നു. എങ്ങനെയാണ് അത് ഗോളായത് എന്നുള്ളതാണ്. കാരണം രണ്ട് കൈയും കൊണ്ട് അദ്ദേഹം അത് തടയാൻ പോയിട്ട് സംഹൗ ആ ബോൾ വലയിലേക്ക് പോകുന്നു. എമിയുടെ ഹ്യൂജ് മിസ്റ്റേക്ക്. 7-ാം മിനിറ്റിലെ ആ മിസ്റ്റേക്കിൽ Bernardo Silva സിറ്റിയെ മുന്നിലെത്തിച്ചു. അങ്ങനെ ആ ഗോളിനെ നമ്മളങ്ങനെ എമിയുടെ മിസ്റ്റേക്ക് മാത്രമായിട്ട് കാണണ്ട. ഒമർ മർമോഷിൻ്റെ ടെറിഫിക് വർക്കാണ്. അദ്ദേഹമാണ് ആ ഗോള് സെറ്റ് ചെയ്തത്. ബെർണാഡോ സിൽവയുടെ ഷോട്ട് പക്ഷേ അനായാസം തടയാമായിരുന്നു എമി മാർട്ടിനസിന്. അത് സംഭവിക്കുന്നില്ല. മിസ്റ്റേക്കുകൾ ഇപ്പോൾ എമിയുടെ ഭാഗത്ത് നിന്ന് തുടർക്കഥയാവുന്നു എന്നുള്ളത് ഒരു ഭാഗത്ത് വലിയ ചർച്ചയായിട്ട് മാറുന്നുണ്ട്. എന്തായാലും 7-ാമത്തെ മിനിറ്റിൽ ബെർണാഡോ സിൽവയുടെ ഗോളിൽ Manchester City മുന്നിലെത്തുന്നു. തുടർന്ന് 18-ാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ഗോളാക്കി മാറ്റിക്കൊണ്ട് മാർക്കസ് Rashford ആസ്റ്റൺ വില്ലയെ ഒപ്പമെത്തിച്ചാണ്. ഇടവേള സമയത്ത് മത്സരം 1-1 സമനിലയായിരുന്നു. രണ്ടാം പകുതിയിലും സിറ്റി ശ്രമങ്ങൾ നടത്തിയെങ്കിലും അവസാന ഘട്ടത്തിൽ മാത്രമാണ് അവർക്ക് വിജയത്തിലേക്ക് പോകാൻ കഴിഞ്ഞത്. ന്യൂനസിൻ്റെ ഗോളിൽ സിറ്റി വിജയിച്ചു കയറി. ചാമ്പ്യൻസ് ലീഗ് സ്പോട്ട് ഉറപ്പാക്കാനുള്ള ശ്രമത്തിലാണല്ലോ സിറ്റി. അതിനിതൊരു ഹ്യൂജ് ബൂസ്റ്റാണ്. 34 കളികളിൽ നിന്ന് 61 പോയിന്റോടെ അവർ മൂന്നാം സ്ഥാനത്താണ്. അതേസമയം ആസ്റ്റൺ വില്ല ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗ് സ്പോട്ടിന് പുറത്താണ്. 34 കളികളിൽ നിന്ന് അവർക്ക് 57 പോയിന്റേ ഉള്ളൂ. അവരിപ്പോൾ 7-ാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.